ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു പരീക്ഷണമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെ, ഞാൻ കുറച്ച് കളറൊക്കെ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയ പെയിൻ്റൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് വെച്ച് ചെറിയൊരു പരീക്ഷണം, അതിന് പറ്റിയൊരു സാധനവും പറമ്പിൽ കിടന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ഇതെന്തോ കബോർഡ് വർക്ക് ചെയ്തതിൻ്റെ ബാക്കി പീസാണ്. അപ്പോൾ ബേക്ക് വശത്ത് കിടന്ന് കിട്ടിയപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്ത് എന്തെങ്കിലും വർക്ക് ചെയ്യാമെന്ന് കേട്ടോ. അപ്പം ഇതിനകത്ത് ഓൾറെഡി വൈറ്റ് കളർ ഉണ്ടായിരുന്നു, എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഭാഗത്ത് പെയിൻറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഫുള്ളായിട്ട് ഒരു കോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുള്ളായിട്ട് ഒരു കോട്ടിങ് വൈറ്റ് കളറ് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടങ്ങ് കൊടുക്കാം. ഇതിനകത്ത് ഇപ്പോൾ എന്ത് വരയ്ക്കണം എന്നെനിക്കറിയത്തില്ല. എന്ത് വരയ്ക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വരയ്ക്കാൻ അറിഞ്ഞിട്ടാന്ന് വിചാരിക്കും, പക്ഷേ ഇല്ല, എനിക്കൊന്നും വരയ്ക്കാൻ അറിയത്തില്ല കേട്ടോ. വരയ്ക്കുന്ന വീഡിയോസൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ വരയ്ക്കുന്ന വീഡിയോസ് ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടേയിരിക്കും. ഫ്ലവറൊക്കെ വരയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്ലവർ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ ഡ്രോയിങ്സും ഞാൻ കാണാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അവർ ഡ്രോയിങ് വരയ്ക്കുന്നതും കളർ കൊടുക്കുന്നതും കളറ് വെച്ച് ഡ്രോയിങ് ചെയ്യുന്നതും ഒക്കെ ഞാൻ ക്യാൻവാസ് ചെയ്യുന്നതും ഒക്കെ ഞാൻ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റ് കളർ കൊടുത്തതിന് ശേഷം ഒരു ബ്ലാക്ക് വെച്ചിട്ട് ഇത് ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കണ്ണിൽ കൺമഷിയൊക്കെ ഐലൈനറൊക്കെ ഇടുന്നത് പോലെ ദാ ഈ വൃത്തത്തിന് ഞാൻ ഒരു ഐലൈനർ ഇട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചു. ദാ ഇതുപോലെ ചുറ്റും കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ആകെ ഒരൊറ്റ ബ്രഷേ ഉള്ളൂ. ഈ ബ്രഷ് പോയിൻ്റൊക്കെ ഏതാണെന്നൊന്നും അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഈ ഒരൊറ്റ ബ്രഷ് വെച്ചിട്ടാണ് ഫുള്ള് ചെയ്യുന്നത്. അപ്പോൾ ചെയ്തിട്ട് റെഡിയാകുവാണെങ്കിൽ ചിലപ്പോൾ ഞാനൊരു മൂന്ന് നാല് ബ്രഷൊക്കെ മേടിക്കും. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുമ്പോൾ അതുപോലെ വരയ്ക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. വരച്ചാൽ ശരിയാകുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. നമ്മൾ പരിശ്രമിക്കാതിരുന്നിട്ട് എന്താ പറയുക, നമ്മൾ തെറ്റിപ്പോകുമോ ശരിയാവാതിരിക്കുമോ എന്നൊക്കെ വിചാരിച്ച് വരയ്ക്കാതിരിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് പരിശ്രമിച്ച് നോക്കാം, വരച്ച് നോക്കാം. നോക്കിയിട്ട് തെറ്റിപ്പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും പരിശ്രമിക്കാം, വീണ്ടും ശരിയാവുന്നില്ലെങ്കിൽ വീണ്ടും പരിശ്രമിക്കാം. എപ്പോഴെങ്കിലുമൊക്കെ ശരിയാവുമായിരിക്കും നീ. അപ്പം അറിയില്ല എന്നും പറ്റില്ല എന്നും വിചാരിച്ച് മാറി നിൽക്കാനൊന്നും ഞാനില്ല, പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും വരയ്ക്കുന്നില്ല. ഒരു തണ്ട്, അതിനകത്ത് കുറച്ച് ഇല, പിന്നെ രണ്ട് പൂവ്, കുറച്ച് മൊട്ടോ കായോ അങ്ങനെ എന്തെങ്കിലും വരയ്ക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് കേട്ടോ വരച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ നടുഭാഗത്തായിട്ടൊരു ഓട്ട കണ്ടോ, അതതിനകത്ത് ഓൾറെഡി ഉണ്ടായിരുന്ന കേട്ടോ. പിന്നെ ഞാൻ അടയ്ക്കാനൊന്നും പോയില്ല. വേണമെങ്കിൽ നമുക്കൊരു വൈറ്റ് പേപ്പറൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ അടയ്ക്കാമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് ആണിയിലൊക്കെ തൂക്കിയിടാൻ എന്തെങ്കിലും ഒരു ഹോള് വേണമല്ലോ, അപ്പം ആ ഹോള് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഫ്ലവർ വരച്ച് വന്നപ്പോൾ ഭയങ്കര കോമഡി ആയിപ്പോയി കേട്ടോ. ഫ്ലവർ വേറെ ഏതൊക്കെയോ രൂപത്തിലേക്ക് മാറി. എന്നാലും സാരമില്ല, പറ്റുന്ന പോലെ വരയ്ക്കാം. നമ്മുടെ ആദ്യത്തെ പരീക്ഷണമല്ലേ. ആദ്യത്തെ പരീക്ഷണം തന്നെ ശരിയായി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അഹങ്കാരം വന്നാലോ. അപ്പോൾ അധികം അഹങ്കാരമൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ വരയ്ക്കാം.
ആദ്യം തന്നെ നന്നായിട്ട് വരയ്ക്കാൻ ഞാൻ ആര്? ആ അപ്പോൾ അതാ ഇതുപോലെ വരച്ചെടുത്തു കേട്ടോ. ഈ നടുഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞ കളറ് വാരി വിതറാം. മഞ്ഞയൊക്കെ കൊടുത്തു. അപ്പോൾ ഈ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്താലോ? ഈ ഗ്യാപ്പ് കണ്ടിട്ട് എന്തോ പോലെ ഒരുമാതിരി ശോഷിച്ച ഫ്ലവർ. അപ്പോൾ ഇതാ ഗ്യാപ്പിൽ കൂടി നമുക്ക് ഈ യെല്ലോ കളർ അടിച്ചു കൊടുക്കാം. ഇതെന്ത് ഫ്ലവറാണെന്ന് ആരും ചോദിക്കരുത്. എന്നോടാര് ചോദിക്കാൻ? ആരും ചോദിക്കില്ല. കാരണം എൻ്റെ കമൻറ്റ് ബോക്സ് എല്ലാം കാലിയാണ്. ഒരാൾ പോലും ഒരു മെസ്സേജ് പോലും അയച്ചെന്നെ ശല്യപ്പെടുത്താറില്ല. അപ്പോൾ ഇന്നെങ്ങാനും ശല്യപ്പെടുത്താൻ തോന്നുവാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അയച്ചോട്ടോ. ആര് മെസ്സേജ് അയച്ചാലും ഞാനത് വായിക്കും. എനിക്കങ്ങനത്തെ ജാടയൊന്നുമില്ല കേട്ടോ. റിപ്ലൈയും കൊടുക്കും. എനിക്ക് സമയത്തിൻ്റെ പ്രശ്നമില്ല, ഞാൻ ഫുൾ ടൈം ഫ്രീയാണ്. അപ്പോൾ അതാ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ആയിരുന്നോ വൃത്തി അതോ ഇതാണോ വൃത്തി എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നമുക്ക് വരച്ച് വരച്ച് പോകാം, ഏതെങ്കിലുമൊക്കെ ലെവലിലെത്തുമായിരിക്കും. അപ്പോൾ അതാ ഗ്യാപ്പിൽ കൂടിയൊക്കെ റെഡ് കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൊട്ടാണോ പൂവാണോ കായാണോ എന്നൊന്നും ചോദിക്കരുത്. മനസ്സിൽ തോന്നിയപ്പം അത് അതുപോലെ അങ്ങനെ ചെയ്തു. അപ്പം ഇത്രയൊക്കെ തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പം നോക്കുമ്പോൾ പെയിൻറ്റിൽ ഇനി ഒരു കളറും കൂടി അടിക്കാനുണ്ടല്ലോ. ഏതാ അത്? ആ ബ്ലൂ ബാക്കിയിരിപ്പുണ്ട്. ബ്ലൂ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ, എവിടെയെങ്കിലും ഒന്ന് തൊടണ്ടേ. അപ്പം ആ ബ്ലൂവും കൂടി എടുക്കുക. ആ ബ്ലൂ എടുത്തിട്ട് നമുക്ക് അടിഭാഗത്ത് എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്യാം. ഇതാ ഇനി അതായിട്ടൊരു കളറിനെ മാറ്റി നിർത്തി എന്നുള്ളൊരു പേരുദോഷം വേണ്ട. അപ്പം എല്ലാ കളറും ഞാൻ വാരി വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കണേ, ഓർത്ത് ചെയ്യണേ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഇനി തൂക്കിയിട്ട് കാണിച്ചു തരാം. Loading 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 complete. ഇതാണ് കംപ്ലീറ്റ് വർക്ക്. അപ്പോൾ thank you for watching. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.